മോട്ടോർ തൊഴിലാളികൾ നടത്തുന്ന പാർലമെന്റ് മാർച്ചിൽ ആലപ്പുഴ ജില്ലയിൽ നിന്നും പങ്കെടുക്കുന്ന തൊഴിലാളി പ്രതിനിധികൾക്ക് യാത്രയയപ്പ് നൽകി. AIRTFന്റെ നേതൃത്വത്തിൽ മോട്ടോർ തൊഴിലാളികൾ നടത്തുന്ന പാർലമെന്റ് മാർച്ചിൽ ആലപ്പുഴ ജില്ലയിൽ നിന്നും KSRTC തൊഴിലാളികളുടെ പ്രതിനിധികളായി പങ്കെടുക്കുന്നവർക്ക് യാത്രയയപ്പ് നൽകി. KSRTEA CITU സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ MK Rajeesh, J Deep എന്നിവർക്കാണ് അസോസിയേഷന്റെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പ് നൽകിയത്. CITU ദേശീയ കൗൺസിൽ അംഗം K Prasad ഉദ്ഘാടനം ചെയ്തു. ചേർത്തല ഏരിയ സെക്രട്ടറി P Shaji Mohanan അധ്യക്ഷത വഹിച്ചു. CPM Cherthala area secretary B Vinod, association ജില്ലാ സെക്രട്ടറി A Ansar എന്നിവർ സംസാരിച്ചു. മധു ബി ഗോപൻ സ്വാഗതവും എം റജിമോൻ നന്ദിയും പറഞ്ഞു.
ട്രാൻസ്പോർട്ട് മേഖലയിലെ തൊഴിലാളികൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളാകമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പാർലമെൻറ്റ് മാർച്ചാണ്. ഈ പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ പരിഹാരം ഉണ്ടാക്കാൻ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സജീവമായിട്ടുള്ള, സത്വരമായിട്ടുള്ള, അടിയന്തരമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരം. തൊഴിലാളി വിഭാഗങ്ങളെല്ലാം നമ്മുടെ രാജ്യത്തിലെ സമരമുഖങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എല്ലാ തൊഴിലാളി വിഭാഗങ്ങളുടെയും സമരങ്ങളെ ആകമാനം സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഉജ്ജ്വലമായിട്ടുള്ള ദേശീയ പണിമുടക്കത്തിലോട്ട് നമ്മൾ പോകുകയാണ്. അങ്ങനെയുള്ള ദേശീയ പണിമുടക്കം നടത്തുന്ന സാഹചര്യം ഉയർന്നു വന്നത് തന്നെ എല്ലാ മേഖലയിലെയും തൊഴിലാളികളെ ദ്രോഹിക്കുന്ന കേന്ദ്ര നിലപാട് കൊണ്ടാണ്. ട്രാൻസ്പോർട്ട് മേഖലയെ തകർക്കാൻ വേണ്ടിയിട്ട് ബോധപൂർവമായ നിലപാടുകൾ കേന്ദ്രം ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രംഗത്തെ തൊഴിലാളികൾക്ക് സഹായകരമായ യാതൊരു സമീപനവും ആവിഷ്കരിക്കുവാൻ കേന്ദ്രം തയ്യാറല്ല. ഈ രംഗത്ത് പൊതുമേഖലയിലുള്ള ട്രാൻസ്പോർട്ട് കോർപ്പറേഷനുകളെ ആകമാനം തകർക്കുക എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി നേരത്തെ മുതൽ തന്നെ നിലപാടെടുത്തുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യവസായം നിലനിന്ന് പോകാൻ ആഗ്രഹിക്കുന്ന ഏതൊരാളും ഏതൊരു ഗവൺമെൻറ്റും എടുക്കാത്ത സമീപനം സ്വീകരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ട്രാൻസ്പോർട്ട് വ്യവസായം മൊത്തത്തിൽ സ്വകാര്യ മേഖലയിലാണെങ്കിലും പൊതുമേഖലയിലാണെങ്കിലും അതിനെ നഷ്ടത്തിലോട്ടൊക്കെ തന്നെ മുതലക്കൂപ്പ് കുത്തുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്ന നിലയിലാണ് നമ്മുടെ രാജ്യത്തിനകത്ത് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിലയുടെ വർധനവ് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ലോക കമ്പോളത്തിലാകമാനം പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് വില കുറയുമ്പോഴത്തേക്ക് ഇവിടെ കൂടുകയാണ്. ഇവിടെ ഡീസലിനും പെട്രോളിനും ഓയിലും ഒക്കെ തന്നെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സ്പെയർ പാർട്ടുകളുടെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ട്രാൻസ്പോർട്ട് മേഖലയിൽ തൊഴിലെടുത്തു പോകുന്ന തൊഴിലാളികൾക്ക് ന്യായമായിട്ടുള്ള വേതനം ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നതിന് സഹായകരമായ യാതൊരു സമീപനവും സ്വീകരിക്കുവാൻ കേന്ദ്രം തയ്യാറാകുന്നില്ല.